ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ ഹൃദയങ്ങളിലും ഭവനങ്ങളിലുമെല്ലാം ഈശോയെ എതിരേൽക്കുവാനായിട്ട് നമ്മൾ ഒരുപാട് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണല്ലേ. വർണ്ണശബളമായ ഒരുപാട് നക്ഷത്രങ്ങളും ക്രിസ്മസ് അലങ്കാരങ്ങളുമെല്ലാം നമ്മുടെ ഭവനത്തിൽ ഇതിനകം തന്നെ ഇടം പിടിച്ചിട്ടുണ്ട്. ഒത്തിരി വൈകാതെ തന്നെ പുൽക്കൂടുകളും നമ്മുടെ ഭവനങ്ങളിൽ തീർക്കപ്പെടും. വാസ്തവത്തിൽ ഡിസംബർ ഇരുപത്തിയഞ്ചാം തീയതിയാണ് ക്രിസ്മസ്. അപ്പോൾ ഡിസംബർ ഒന്നാം തീയതി മുതൽ ഇരുപത്തിയഞ്ചാം തീയതി വരെ ഇരുപത്തിയഞ്ച് ദിവസം നമ്മൾ എന്തിനാണ് ഈ ഒരുങ്ങുന്നത്? നൂറ്റാണ്ടുകൾക്ക് മുൻപ് പ്രവാചകന്മാർ പ്രവചിച്ചതും ഇസ്രായേൽ ജനം കാത്തിരുന്നതും പരിശുദ്ധ കന്യകാമറിയം ഒരുങ്ങിയതുമെല്ലാം അല്ലേ ഈ ഇരുപത്തിയഞ്ച് ദിവസത്തിൽ നമ്മളും ധ്യാന വിഷയം ആക്കുന്നത്? ശരിയാണ്, ഡിസംബർ ഇരുപത്തിയഞ്ചാം തീയതിയാണ് ക്രിസ്മസ് സംഭവിച്ചത്, അതും ബെത്ലഹേമിൽ സംഭവിച്ചത്. പക്ഷേ ക്രിസ്മസ് ആരംഭിച്ചത് ബെത്ലഹേമിലായിരുന്നില്ല, അത് നസറത്തിലായിരുന്നു. നമ്മളിന്ന് വായിച്ചു കേൾക്കുന്ന തിരുവചന ഭാഗത്തിൽ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയാറ് മുതലുള്ള തിരുവചന ഭാഗത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നുണ്ടല്ലോ: നസറത്ത് എന്ന പട്ടണത്തിൽ യൗസേപ്പുമായി വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്ന ഒരു കന്യകയുടെ അടുക്കിലേക്ക് ദൈവത്താൽ മാലാഖ അയക്കപ്പെട്ടുവെന്ന്. നസറത്തിലേക്കാണ് മാലാഖയെ അയച്ചത്. അപ്പോൾ ക്രിസ്മസ് ആരംഭിച്ചത് നസറത്തിലാണ്, പൂർണ്ണമായത് ബെത്ലഹേമിലും. നസറത്ത് എന്നത് അത്രമാത്രം എടുത്തു പറയാൻ പറ്റുന്ന രീതിയിൽ ഒരു വലിയ നഗരമൊന്നുമായിരുന്നില്ല. ഒന്നാം നൂറ്റാണ്ടിലെ ഏതെങ്കിലും ഒരു ചരിത്രകാരനോട് നസറത്തിനെ പറ്റി ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഒരുപക്ഷെ അധികം പറയാനുണ്ടാവത്തില്ല. ഒരു ബൈബിൾ പണ്ഡിതനോട് ചോദിച്ചാൽ പോലും പഴയ നിയമത്തിൽ നസറത്തിനെ പറ്റി ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചിട്ടുമില്ല. പിന്നെ എന്തിനായിരിക്കും ദൈവം നസറത്ത് തിരഞ്ഞെടുത്തത്? സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോഴൊക്കെ ഇങ്ങനെ സംഭവിക്കാറില്ലേ? നമ്മൾ വളരെ സുപ്രധാനം ആണ് എന്ന് കരുതുന്ന പല കാര്യങ്ങളും ആയിരിക്കില്ലല്ലോ ദൈവം തിരഞ്ഞെടുക്കുന്നത്. ചിലപ്പോൾ നമ്മൾ വളരെ ലളിതമാണെന്ന് കരുതുന്ന, അല്ലെങ്കിൽ നമ്മൾ അത്രമാത്രം പ്രധാനപ്പെട്ടത് അല്ല എന്ന് വിചാരിക്കുന്ന കാര്യങ്ങളിലായിരിക്കില്ലേ ദൈവത്തിൻ്റെ ഒരുപാട് അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലും കൊച്ചു കൊച്ചു നസറത്തുകൾ ഉണ്ട്. ഈ നസറത്തിലായിരിക്കും ദൈവം ഏറ്റവും കൂടുതൽ അത്ഭുതവും പ്രവർത്തിക്കുന്നത്. ദൈവത്താൽ മാലാഖ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ അടുക്കിലേക്ക് അയക്കപ്പെട്ടപ്പോൾ ആ മാലാഖ മാതാവിനെ നോക്കി അഭിസംബോധന ചെയ്തത് ഇങ്ങനെയായിരുന്നു: ദൈവ കൃപ നിറഞ്ഞവളെ സ്വസ്തി എന്ന്. മറിയത്തിനത് കേട്ടപ്പോൾ തന്നെ വലിയൊരു ആശങ്കയായിരുന്നു, അല്ലെങ്കിൽ ഉള്ളിൽ ഒരു ഞെട്ടലായിരുന്നു. എന്തുകൊണ്ടാണ് ഒരു മാലാഖ വന്ന് എന്നെ ദൈവകൃപ നിറഞ്ഞവളെ എന്ന് അഭിസംബോധന ചെയ്യുന്നത്? കഴിഞ്ഞ ആഴ്ച നമ്മളും സക്രിയയെ ധ്യാനിച്ചപ്പോൾ ഇത് തന്നെ കണ്ടതാണ്. മാലാഖ സക്രിയയുടെ അടുക്കൽ വന്നപ്പോഴും സക്രിയയ്ക്കും ഇതേ ഒരു അത്ഭുതവും ഇതേ ഒരു ഭയവും ഉണ്ടായിരുന്നു. ഇവിടെ മറിയത്തിനും ഇതേ അത്ഭുതം തന്നെയാണ് തോന്നുന്നത്. എന്തുകൊണ്ടായിരിക്കും ദൈവത്തിൻ്റെ ദൂതൻ എന്നെ ദൈവകൃപ നിറഞ്ഞവളെ എന്ന് അഭിസംബോധന ചെയ്യാൻ കാരണം?
മാതാവിനറിയാമായിരുന്നു ഞാൻ ഇത്രമാത്രം വലിയൊരു കൃപയ്ക്ക് പാത്രീഭൂതിയൊന്നുമല്ല എന്ന്. ഒരു എളിയ കന്യകയാണ് ഞാൻ. ദൈവം എന്നെ തിരഞ്ഞെടുക്കാൻ എന്ത് കാരണമാണുള്ളത്? ശരിയാണ്, അന്ന് നസറത്തിലുണ്ടായിരുന്ന എല്ലാ കന്യകമാരെ പോലെയും വളരെ സാധാരണയായൊരു കന്യക മാത്രമായിരുന്നു മറിയവും. പക്ഷേ ദൈവം തിരഞ്ഞെടുക്കാൻ എന്നിൽ യാതൊന്നുമില്ല എന്നൊരു എളിമയാണ് മറ്റുള്ളവരേക്കാൾ അധികമായിട്ട് മാതാവിനെയും എടുത്ത് കാണിക്കുന്നത്. പിന്നീട് മാതാവ് ചോദിക്കുന്നുണ്ട്, ഇത് എങ്ങനെ എന്നിൽ സംഭവിക്കും? സക്രിയായും ചോദിച്ചിരുന്നു, ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്? കാരണം ഞാൻ വൃദ്ധനാണ്, എൻ്റെ ഭാര്യ എലിസബത്തും വൃദ്ധയാണ്, ഞങ്ങൾക്ക് എങ്ങനെ ഒരു കുഞ്ഞുണ്ടാകും? പക്ഷേ സക്രിയയ്ക്ക് അത് ഒരു സംശയമായിരുന്നു. ആ സംശയം എന്ന് പറയുമ്പോൾ ഒരു നിലനിൽക്കുന്ന സംശയം തന്നെയായിരുന്നു. ഒരിക്കലും സാധിക്കില്ല എന്ന് സക്രിയയ്ക്ക് ഉറപ്പുണ്ടായിരുന്നു. പക്ഷേ മറിയത്തിന് അങ്ങനെയായിരുന്നില്ല കേട്ടോ. മറിയത്തിന് അറിയാമായിരുന്നു ദൈവം ഒരു കാര്യം പ്രവർത്തിക്കുമെന്ന്. പക്ഷേ മറിയം അന്വേഷിച്ചത്, ദൈവമേ നീ ഇങ്ങനെ എന്നിൽ പ്രവർത്തിക്കുമ്പോൾ ഞാൻ എങ്ങനെയാണ് അതിനോട് ചേർന്ന് പ്രവർത്തിക്കേണ്ടത് എന്നതായിരുന്നു ആ സംശയത്തിനും അർത്ഥം. നമ്മുടെ ജീവിതത്തിലും ചിലപ്പോൾ ഇങ്ങനെ സംശയങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് മാതാവിനെ പോലെ ഇങ്ങനെ ചോദിക്കാൻ സാധിക്കട്ടെ, ദൈവമേ നിന്റെ ഹിതം എന്നിൽ നിറവേറണം, പക്ഷേ അങ്ങനെ നിറവേറുമ്പോൾ ഞാൻ എങ്ങനെയാണ് നിന്നോട് ചേർന്ന് പ്രവർത്തിക്കേണ്ടത് എന്ന് നമുക്കും ചോദിക്കാം. ഇതാ കർത്താവിന്റെ ദാസി എന്ന് ദൈവത്തോട് മറിയം പ്രത്യുത്തരിച്ചപ്പോഴാണ് മറിയവും ഒരു പുതിയ വാഗ്ദാന പേടകമായി മാറിയത്. പഴയ നിയമത്തിൽ നമ്മളൊരു വാഗ്ദാന പേടകം കാണുന്നുണ്ട്. പുതിയ ഒരു വാഗ്ദാന പേടകമായിട്ട് മറിയം മാറിയത് ദൈവത്തോട് യേസ് പറഞ്ഞപ്പോഴായിരുന്നു. ശമൂവേൽ പ്രവാചകന്റെ രണ്ടാം പുസ്തകം ആറാം അധ്യായത്തിൽ വാഗ്ദാന പേടകത്തെ പറ്റിയുള്ള രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ദാവീദ് ആദ്യമായിട്ട് വാഗ്ദാന പേടകത്തെ കാണുമ്പോൾ, അതും ആറാം അധ്യായം ഒൻപതാം തിരുവചനത്തിൽ കാണുമ്പോൾ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, വാഗ്ദാന പേടകം എൻ്റെ അടുക്കൽ വരുവാൻ എനിക്ക് ഈ ഭാഗ്യം എവിടെ നിന്നാണ് ലഭിച്ചതെന്ന്. മറിയവും എലിസബത്തിൻ്റെ അടുക്കൽ ചെന്നപ്പോൾ എലിസബത്തും ഇത് തന്നെയാണ് ചോദിച്ചത്, ദൈവത്തിൻ്റെ അമ്മ എൻ്റെ അടുക്കൽ വരുവാൻ എവിടെ നിന്നാണ് എനിക്കും ഈ ഭാഗ്യം ലഭിച്ചത്? അതുപോലെ തന്നെ മൂന്ന് മാസത്തോളം വാഗ്ദാനത്തിൻ്റെ പേടകം മലമുകളിലായിരുന്നു, അല്ലെങ്കിൽ മലമ്പ്രദേശങ്ങളിലായിരുന്നു. നമ്മൾ വായിക്കുന്നുണ്ട് സുവിശേഷത്തിൽ, മാതാവ് ഗർഭിണിയായ ഉടനെ തന്നെ എലീശോയെ അല്ലെങ്കിൽ എലിസബത്തിനെ കാണാനായിട്ട് മലമ്പ്രദേശങ്ങളിലേക്ക് തിടുക്കത്തിൽ ഓടിയെന്ന്. അപ്പോൾ അവിടെ മൂന്ന് മാസം തന്നെയാണ് മാതാവും ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ദാവീദും വാഗ്ദാനപേടകം കാണുമ്പോൾ സന്തോഷത്താൽ നൃത്തം ചെയ്യുന്നുണ്ട്. അക്ഷരാർത്ഥത്തിൽ മാതാവിനെ കണ്ടപ്പോൾ സ്നാപകയോഹന്നാനും എലിസബത്തിൻ്റെ ഉദരത്തിൽ ഇങ്ങനെ തന്നെയല്ലേ കുതിച്ചു ചാടിയത്. അപ്പോൾ നമുക്കൊരു കാര്യം വ്യക്തമാണ്, പഴയ നിയമത്തിൽ ഉള്ള വാഗ്ദാന പേടകത്തിൻ്റെ ഒരു പൂർത്തീകരണമായിരുന്നു, അല്ലെങ്കിൽ ഒരു പുതിയ വാഗ്ദാന പേടകമായിരുന്നു പുതിയ നിയമത്തിൽ പരിശുദ്ധ കന്യകാമറിയം. സ്നേഹമുള്ളവരെ, ഇതൊക്കെ എങ്ങനെയാണ് മാതാവിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിലൊന്നും സംഭവിക്കാതിരിക്കുന്നത്? സ്നേഹമുള്ളവരെ, നസ്രത്തിൽ ഒരുപാട് കന്യകമാരുണ്ടായിരുന്നിട്ടും എന്തുകൊണ്ടാണ് മാതാവിനെ തന്നെ ദൈവം തിരഞ്ഞെടുത്തത്? അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എന്തുകൊണ്ടാണ് പലപ്പോഴും ഇങ്ങനെ വലിയൊരു തിരഞ്ഞെടുപ്പൊന്നും സംഭവിക്കാതിരിക്കുന്നത്? ഇതിനുള്ള ഉത്തരം മാതാവ് തന്നെ പറയുന്നുണ്ട്. മാതാവിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ എളിമയായിരുന്നു ഇതിന് ഉദാത്തമായ ഒരു ഉദാഹരണം. മംഗളവാർത്ത നമ്മെ പഠിപ്പിക്കുന്ന മറ്റൊരു സത്യമുണ്ട്. അതായത് വിശുദ്ധി എന്നത് ആത്മവിശ്വാസമല്ല, ദൈവത്തിലുള്ള വിശ്വാസമാണെന്ന്. പരിശുദ്ധ കന്യകാമറിയത്തിന് വേണമെങ്കിൽ സ്വയമേ വിശ്വസിക്കാമായിരുന്നു എന്നിൽ എന്തെങ്കിലും സംഭവിക്കുമെന്ന്. പക്ഷേ സ്വയം അവളിൽ വിശ്വസിക്കാതെ ദൈവത്തിൽ വിശ്വസിച്ചപ്പോഴാണ് ദൈവത്തിൻ്റെ തിരുഹിതം പൂർണ്ണമായിട്ടും മറിയത്തിൻ്റെ ജീവിതത്തിൽ അന്വർത്ഥമായത്. നമ്മൾ കണ്ടതിലും കേട്ടതിലും ഏറ്റവും വലിയ പ്രണയകഥ അത് ക്രിസ്മസ് തന്നെയല്ലേ? എല്ലാ മനുഷ്യരും രക്ഷിക്കപ്പെടാൻ വേണ്ടിയിട്ട് ദൈവപുത്രൻ തന്നെ ഭൂമിയിലേക്ക് ജാതനായത് ഈ തിരുനാളിലല്ലേ? എല്ലാ മനുഷ്യരും രക്ഷിക്കപ്പെടാൻ വേണ്ടിയിട്ട് ഒരു മനുഷ്യൻ പോലും ഇതുവരെ സ്വർഗത്തിലേക്ക് കയറിയിട്ടില്ല. എല്ലാവരും രക്ഷിക്കപ്പെടുന്നതിന് വേണ്ടിയിട്ട് സ്വർഗം തന്നെയാണ് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത്. സ്നേഹമുള്ളവരെ, നമ്മൾ ഈ ഒരു വലിയ കാലഘട്ടത്തിൽ ഈ വലിയൊരു ദാനത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിലും മാതാവിൻ്റെ എളിമ നിറയട്ടെ. നമുക്കും പരിശുദ്ധ കന്യകാമറിയത്തെ പോലെ എളിമയുള്ളവരാകാം. കാരണം ഈ കാലഘട്ടം നമ്മളിൽ നിന്ന് ആവശ്യപ്പെടുന്നതും ഇതേ എളിമയാണ്. ദൈവമേ, നിൻ്റെ തിരുവുള്ളം എൻ്റെ ഹൃദയത്തിൽ അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ വന്ന് നിറയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതിനുള്ള ഇരുപത്തിയഞ്ച് ദിവസങ്ങളായിട്ട് ഈ ദിവസങ്ങളിൽ നമുക്ക് കാണാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.